സുവിശേഷൻ John Kurian കോട്ടയം എഴുതിയ ദൈവം എന്നിൽ പ്രസാദിക്കുന്നത് എപ്പോൾ എന്ന ഗ്രന്ഥത്തിലെ 35, 36, 37, 38 അധ്യായങ്ങളാണ് തുടർന്ന് വായിച്ചു കേൾപ്പിക്കുന്നത്. ഒന്നാമതായി തിരുവചനം ധ്യാനിക്കുക എന്നുള്ള വിഷയത്തെ സംബന്ധിച്ച് ചില കാര്യങ്ങൾ നമുക്ക് ചിന്തിക്കാം. ദൈവിക പദ്ധതി പ്രകാരം വിജയകരമായി മുന്നേറണമെന്നുള്ളവർ പ്രമാണിക്കേണ്ട ചില പ്രമാണങ്ങളുണ്ട്. ക്രിസ്തീയ ജീവിതത്തിൻ്റെ വളർച്ചയ്ക്ക് അത്യന്താപേക്ഷിതമായ ഒന്നാമത്തെ കാര്യം ദൈവവചനം ധ്യാനിക്കുക എന്നുള്ളതാണ്. ഒരു വിശ്വാസിയുടെ വിശ്വാസത്തിനും പെരുമാറ്റത്തിനും ആധാരം ദൈവവചനമാകയാൽ അത് വായിച്ച് ധ്യാനിച്ച് അതിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ അറിയേണ്ടത് അത്യാവശ്യമാണ്. അതറിയാതെ എങ്ങനെ അനുസരിക്കും? ഒരു വിശ്വാസിയുടെ നിലനിൽപ്പിനും വളർച്ചയ്ക്കും ആവശ്യമായ ആത്മീയ ആഹാരമാണ് ദൈവവചനം. ഏതൊരു ശിശുവും വളരുവാൻ ഭക്ഷണം അത്യന്താപേക്ഷിതമാണെന്ന് പ്രത്യേകം പറയേണ്ടതില്ലല്ലോ. ശിശുവിൻ്റെ ആരോഗ്യം അത് കഴിക്കുന്ന ഭക്ഷണത്തിൻ്റെ ഗുണത്തെ ആശ്രയിച്ചായിരിക്കും ഇരിക്കുക. ഇപ്പോൾ ജനിച്ച ശിശുക്കളെ പോലെ രക്ഷയ്ക്കായി വളരുവാൻ വചനമെന്ന മായമില്ലാത്ത പാൽ കുടിപ്പാൻ വാഞ്ചിപ്പിൻ. 1 പത്രോസ് 2:2. ദൈവവചന ധ്യാനത്തെപ്പറ്റി പറയുന്ന മറ്റു ചില വേദഭാഗങ്ങൾ ശ്രദ്ധിക്കുക. അതിൽ എഴുതിയിരിക്കുന്നത് പോലെയൊക്കെയും പ്രമാണിച്ചു നടക്കേണ്ടതിന് നീ രാവും പകലും അത് ധ്യാനിച്ചുകൊണ്ടിരിക്കണം. യോശുവ 1:8. യഹോവയുടെ ന്യായപ്രമാണത്തിൽ സന്തോഷിച്ച് അവൻ്റെ ന്യായപ്രമാണത്തെ രാപ്പകൽ ധ്യാനിക്കുന്നവൻ ഭാഗ്യവാൻ. സങ്കീർത്തനം 1:2. നിന്റെ ന്യായപ്രമാണം എനിക്ക് എത്രയോ പ്രിയം, ഇടപെടാതെ അതെൻ്റെ ധ്യാനമാകുന്നു. സങ്കീർത്തനം 119:97. സങ്കീർത്തനം 119:148. ആവർത്തനം 6:6, 11:18 മുതലായ മറ്റനേക വാക്യങ്ങളും ഈ വിഷയത്തെപ്പറ്റി തന്നെയുള്ളതാണ്. എല്ലാ ദിവസവും കഴിയുന്നത്ര സമയം ദൈവവചനം വായിക്കുകയും അതിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് ഹൃദയത്തിൽ ചിന്തിക്കുകയും ചെയ്യേണ്ടതാണ്. ഈ നിലയിൽ ദൈവവചനം വായിക്കുമ്പോൾ നമ്മോട് തന്നെ ചോദിക്കേണ്ട ചില ചോദ്യങ്ങൾ ഇവയായിരിക്കണം. ഈ വാക്യങ്ങളിൽ എന്നെക്കുറിച്ച് എന്താണ് പറഞ്ഞിരിക്കുന്നത്? ഞാൻ ചെയ്യുവാൻ ദൈവം എന്നോട് എന്താണ് ആവശ്യപ്പെടുന്നത്? എനിക്ക് പിടിച്ചുകൊള്ളുവാൻ എന്തെങ്കിലും ദൈവ വാഗ്ദത്തങ്ങൾ ഈ ഭാഗത്തുണ്ടോ? ദൈവം നമ്മോട് സംസാരിക്കുന്ന കാര്യങ്ങൾ എന്താണെന്ന് ഒരു നോട്ട് ബുക്കിലോ ഡയറിയിലോ കുറിച്ചിടുന്നത് നല്ലതാണ്. നാം അവയെ അനുസരിച്ചോ ഇല്ലയോ എന്ന് പിന്നീട് പരിശോധിക്കുവാൻ ആ കുറിപ്പുകൾ നമ്മെ സഹായിക്കും. ദൈവവചനം വായിക്കുന്നത് എപ്പോഴും അനുസരിക്കുക എന്ന ഉദ്ദേശത്തോടു കൂടി ആയിരിക്കണം. എങ്കിലും വചനം കേൾക്കുക മാത്രം ചെയ്തുകൊണ്ട് തങ്ങളെ തന്നെ ചതിക്കാതെ അതിനെ ചെയ്യുന്നവരായും ഇരിപ്പിൻ എന്ന് യാക്കോബ് 1:22 നാം വായിക്കുന്നു. പലപ്പോഴും നാം ബൈബിൾ വായിക്കുന്നത് മറ്റുള്ളവരോട് പ്രസംഗിക്കുവാനും ബൈബിൾ ക്ലാസ് എടുക്കുവാൻ പോയിന്റുകൾ കിട്ടുവാനുമായിരിക്കും. അങ്ങനെ വേദപുസ്തകം വായിക്കുന്നതിനാൽ നമ്മുടെ അറിവ് വർദ്ധിക്കും എന്നല്ലാതെ യാതൊരു ആത്മീയ പ്രയോജനവും ഉണ്ടാവുകയില്ല. ദൈവവചനം പറയുന്നത് നാം തന്നെ ഒന്നാമത് അനുസരിക്കുകയും പിന്നെ മറ്റുള്ളവരെ ഉപദേശിക്കുകയുമാണ് ചെയ്യേണ്ടത്. ദൈവവചനത്തെ ആചരിക്കുകയും പാലിക്കുകയും ചെയ്യുന്നവൻ സ്വർഗരാജ്യത്തിൽ വലിയവനെന്ന് വിളിക്കപ്പെടും എന്ന് മത്തായി 5:19 നമ്മുടെ കർത്താവ് തന്നെ പറഞ്ഞിട്ടുണ്ട്. വേദപുസ്തക ജ്ഞാനം അതിൽ തന്നെ നമ്മെ ആത്മീയരാക്കുന്നില്ല എന്ന് നാം ഓർക്കണം. ദൈവവചനത്തിലെ സത്യങ്ങൾ നന്നായി വായിച്ച് സംഗ്രഹിക്കുകയും മറ്റുള്ളവർക്കത് ശരിയായി വിശദീകരിച്ചു കൊടുക്കുവാൻ കഴിവുള്ളവരായിരിക്കുകയും ചെയ്യുക എന്നുള്ളത് നാം ആത്മീയരാണെന്നുള്ളതിൻ്റെ തെളിവായിരിക്കണമെന്നില്ല. കേവലം ദൈവവചന ജ്ഞാനം ആരെയും ആത്മീയരാക്കുന്നില്ല എന്നതിൻ്റെ തെളിവാണ് പിശാച് തന്നെയും. യേശുക്രിസ്തുവിനോട് പോലും പഴയ നിയമത്തിൽ നിന്ന് വേദഭാഗങ്ങൾ ഉദ്ധരിക്കുവാനുള്ള അറിവും കഴിവും പിശാചിനുണ്ടായിരുന്നതായി കർത്താവിൻ്റെ മരുഭൂമിയിലെ പരീക്ഷയുടെ വിവരണത്തിൽ നാം വായിക്കുന്നുണ്ടല്ലോ. എന്നാൽ ആ വചന പാണ്ഡിത്യം പിശാചിനെ ആത്മീയനാക്കുന്നില്ല. വേദപുസ്തകത്തിലെ ചില സത്യങ്ങൾ നന്നായി മനസ്സിലായതിനാൽ താൻ കുറച്ചുകൂടി ആത്മീയനായി എന്ന് ആരെങ്കിലും ചിന്തിച്ചാൽ അത് തന്നെ തന്നെ വഞ്ചിക്കുകയാണ്. മറ്റേതൊരു കാലത്തെക്കാളും ഏറെ വേദപുസ്തക പഠനവും പരിജ്ഞാനവും കൂടുതലുള്ളൊരു കാലയളവിലാണ് നാം ജീവിക്കുന്നത്. അതിനാൽ കഴിഞ്ഞ കാലങ്ങളെക്കാൾ ദൈവഭക്തിയും വിശുദ്ധിയും ആത്മീയത്വവും ദൈവജനത്തിൻ്റെ ഇടയിൽ ഉണ്ടായി എന്ന് നമുക്ക് ഇന്ന് പറയുവാൻ കഴിയുന്നതല്ല. അതുകൊണ്ട് കേവലം ദൈവവചനം വായിച്ച് കാര്യങ്ങൾ മനസ്സിലാക്കുക എന്നതല്ല, അത് സ്വന്തം ജീവിതത്തിൽ അനുസരിക്കുക എന്നതാണ് അതിപ്രധാനമായ കാര്യം. ദൈവവചനത്തിൽ നാം ചെയ്യുവാൻ പറഞ്ഞിരിക്കുന്ന എല്ലാ കാര്യങ്ങളും അനുഷ്ഠിക്കുവാൻ നാം നിർബന്ധമുള്ളവരായിരിക്കണം. ചിലതെല്ലാം മാത്രം അനുസരിച്ചാൽ പോരാ, ഒന്നുപോലും അപ്രധാനമെന്ന് കരുതാതെ എല്ലാം അനുസരിക്കണം. ഈ ഏറ്റവും ചെറിയ കൽപ്പനകളിൽ ഒന്ന് അഴിക്കുകയും മനുഷ്യരെ അങ്ങനെ പഠിപ്പിക്കുകയും ചെയ്യുന്നവൻ സ്വർഗരാജ്യത്തിൽ ഏറ്റവും ചെറിയവനെന്ന് വിളിക്കപ്പെടുമെന്ന് കർത്താവ് മത്തായി 5:19 പറഞ്ഞിരിക്കുന്നത് നാം ഓർക്കണം. ഒരിക്കലൊരു മിഷണറി തൻ്റെ കൂടാരത്തിനുള്ളിൽ ഇരുന്ന് ഒരു ചെറിയ വിളക്കിൻ്റെ പ്രകാശത്തിൽ വേദപുസ്തകം ഓരോ പേജുകൾ മറിച്ച് നോക്കുകയായിരുന്നു. നഷ്ടപ്പെട്ടു പോയ എന്തിനുമോ വേണ്ടി അന്വേഷിക്കുന്നത് പോലെ അത്ര ആകാംക്ഷയോടും താല്പര്യത്തോടും കൂടെ ബൈബിളിൻ്റെ താളുകളിൽ ഈ ദൈവഭക്തൻ ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്നത് കണ്ട് ആ ദേശവാസിയായ ഒരാൾ മിഷണറിയോട്, നിങ്ങൾ എന്താണ് ഇത്ര കാര്യമായി അന്വേഷിക്കുന്നതെന്ന് ചോദിച്ചു. ഈ ദൈവവചനത്തിൽ ഞാനിനി അനുസരിക്കുവാൻ എന്തെങ്കിലും കൽപ്പന ബാക്കിയുണ്ടോ എന്ന് ഞാൻ അന്വേഷിക്കുകയായിരുന്നു എന്ന മിഷണറി മറുപടി പറഞ്ഞതായി കേട്ടിട്ടുണ്ട്. പ്രിയ സ്നേഹിതരെ, ഈ നിലയിലാണോ നാം വേദപുസ്തകം വായിക്കുന്നത്? ദിനംപ്രതി ദൈവവചനം ധ്യാനിക്കാറുണ്ടോ? കർത്താവെ സംസാരിക്കണമേ, അടിയനിതാ കേൾക്കുന്നു എന്ന പ്രാർത്ഥനാ മനോഭാവത്തോടെയാണോ നാം ദൈവവചനം വായിക്കുന്നത്? ദൈവം തൻ്റെ വചനത്തിൽ കൂടി നമ്മോട് സംസാരിക്കുന്ന കാര്യങ്ങളെ ഉടനടി അനുസരിക്കുവാൻ നാം കൂട്ടാക്കാറുണ്ടോ? ദൈവവചനം രാപ്പകൽ ധ്യാനിക്കുകയും അതിനെ അതേപടി അനുസരിക്കുകയും ചെയ്യുന്നവരായിരിക്കാൻ ദൈവം നമ്മെ സഹായിക്കട്ടെ. ദൈവവചനത്തോടുള്ള നമ്മുടെ സമീപനമെന്ത്? വിജയജീവിതം ലക്ഷ്യമാക്കി ദൈവവചനത്തെ നാം സമീപിക്കുമ്പോൾ നമ്മുടെ മനോഭാവം എങ്ങനെയായിരിക്കണമെന്ന് നമ്മൾ ചിന്തിക്കേണ്ടതാണ്. ലോകത്തിലെ മറ്റേതെങ്കിലും ഒരു പുസ്തകം വായിക്കുവാൻ എടുക്കുമ്പോൾ ഉള്ള മനോഭാവത്തിൽ നിന്നും വളരെ വ്യത്യസ്തമായ ഒന്ന് ദൈവവചനത്തോടടുക്കുമ്പോൾ നമുക്കുണ്ടായിരിക്കണം. സാമൂഹ്യ പാഠ പുസ്തകമോ ശാസ്ത്ര പുസ്തകങ്ങളോ വായിക്കുമ്പോൾ നമ്മുടെ ബുദ്ധിയും കഴിവും അനുസരിച്ചാണ് അതിലെ കാര്യങ്ങൾ നമുക്ക് മനസ്സിലാകുന്നത്. എന്നാൽ ദൈവവചനത്തോടടുത്ത് വരുമ്പോൾ കർത്താവെ, എൻ്റെ സ്വന്തം ബുദ്ധി കൊണ്ടും കഴിവുകൊണ്ടും അറിവുകൊണ്ടും ഇതിലെ സത്യങ്ങൾ മനസ്സിലാക്കുവാൻ എനിക്ക് സാധ്യമല്ല എന്ന ബോധ്യത്തോടെ വേണം വരുവാൻ. ഇതിനകത്ത് പ്രതിപാദിച്ചിരിക്കുന്ന വിഷയങ്ങൾ ആത്മീയമാകിയാൽ ദൈവത്തിൻ്റെ ആത്മാവ് തന്നെ നമ്മുടെ ഹൃദയങ്ങളെ പ്രകാശിപ്പിക്കുകയും വചനം മനസ്സിലാക്കുവാൻ നമ്മെ സഹായിക്കുകയും ചെയ്യേണ്ടിയിരിക്കുന്നു. പരിശുദ്ധാത്മാവിൻ്റെ പ്രത്യേക പ്രകാശന നിമിത്തമേ ദൈവവചനം മനസ്സിലാക്കേണ്ടതുപോലെ മനസ്സിലാക്കുവാൻ നമുക്ക് സാധിക്കുകയുള്ളൂ. ദൈവിക സത്യങ്ങൾ പലതും ജ്ഞാനികൾക്കും വിവേകികൾക്കും മറച്ച ശിശുക്കൾക്ക് വെളിപ്പെടുത്തുന്നവയാകയാൽ മാനുഷിക ജ്ഞാനമോ വിവേകമോ ദൈവവചനത്തിലെ ആത്മീയ സത്യങ്ങൾ മനസ്സിലാക്കുവാൻ സഹായകരമല്ല. നമ്മുടെ യുക്തിയിൽ ആശ്രയിക്കാതെ തന്നെത്താൻ താഴ്ത്തി ദൈവസന്നിധിയിൽ വരുന്ന ഒരുവന് മാത്രമേ ദൈവവചന സത്യങ്ങൾ ഗ്രഹിക്കാനാകൂ. നിന്റെ ന്യായപ്രമാണത്തിലെ അത്ഭുതങ്ങളെ കാണേണ്ടതിന് എൻ്റെ കണ്ണുകളെ തുറക്കണമേ എന്ന പ്രാർത്ഥനയോടെ ദൈവവചനത്തിനടുത്ത് നാം വരണം. മാത്രമല്ല, ദൈവം കാലാകാലങ്ങളിൽ നമ്മോട് സംസാരിക്കുകയും നമുക്ക് വെളിച്ചം തരികയും ചെയ്യുന്ന വിഷയങ്ങളെ അനുസരിക്കുവാൻ നാം ശ്രദ്ധിക്കണം. നൽകപ്പെട്ട വെളിച്ചത്തെ അനുസരിക്കാത്ത ഒരുവന്, അതായത് ദൈവം പറഞ്ഞ കാര്യങ്ങളെ അനുസരിക്കാത്ത ഒരുവന് കൂടുതൽ വെളിച്ചം ലഭിക്കുവാൻ സാധ്യതയില്ല. ലഭിച്ചത് തന്നെ അനുസരിക്കാത്ത ഒരുവന് കൂടുതൽ വെളിച്ചം ദൈവം എങ്ങനെ കൊടുക്കും? ദൈവവചനമില്ലാതെ ഒരു വിശ്വാസിക്ക് ആത്മീയമായി വളരുവാൻ കഴിയുകയില്ല. നമ്മുടെ അനുദിന ജീവിതത്തിൽ ദൈവവചനം നമ്മുടെ വഴികാട്ടിയായിരിക്കണം. വഴിതെറ്റാതെ അത് നമ്മെ നടത്തും. മാത്രമല്ല, ദൈവം നമ്മെപ്പറ്റി ആഗ്രഹിക്കുന്ന തരത്തിലുള്ള ആളുകളാക്കി നമ്മെ തീർക്കുവാൻ ദൈവവചനത്തിനേ കഴിയുകയുള്ളൂ. ഈ വചനത്തെ അവഗണിക്കുന്നതും അതിന് പ്രാധാന്യം കൊടുക്കാതിരിക്കുന്നതും ആത്മീയ അധപതനത്തിനായിട്ടാണെന്ന് നാം ഓർക്കണം. രക്ഷിക്കുന്ന വചനം സൂക്ഷിക്കുകയും വഴി നടത്തുകയും ചെയ്യുന്ന വചനമാണ്. വിശ്വാസ ജീവിതത്തിൽ നമുക്ക് ചാരുവാനുള്ളത് ദൈവവചനത്തിലാണ്. നമുക്കത് വായിക്കാം, അനുസരിക്കാം, പ്രസംഗിക്കാം. നമുക്കിങ്ങനെ പ്രാർത്ഥിക്കാം: ദൈവമേ, അങ്ങയുടെ തിരുവചനത്തിലൂടെ അങ്ങ് ദിനംപ്രതി എന്നോട് സംസാരിക്കണമേ, എന്നെ ശുദ്ധീകരിക്കണമേ, അങ്ങയുടെ ഹിതാനുസരണം ജീവിക്കുവാൻ എന്നെ ഒരുക്കണമേ. ആമേൻ. ദൈവത്തോട് നമുക്കെങ്ങനെ സംസാരിക്കാം എന്നുള്ള വിഷയത്തെ നമുക്ക് അല്പമായി ചിന്തിക്കാം. വിജയകരമായ ഒരു ക്രിസ്തീയ ജീവിതം നയിക്കുവാനും ആത്മീയമായി വളരുവാനും അത്യന്താപേക്ഷിതമായ മറ്റൊരു കാര്യമാണ് ദൈവവുമായുള്ള സംസർഗത്തിൽ സമയം ചെലവഴിക്കുക എന്നുള്ളത്. ആത്മീയ ജീവിതത്തിൻ്റെ ശ്വാസോച്ഛ്വാസമാണ് പ്രാർത്ഥന. ഒരു മനുഷ്യനും ശ്വാസോച്ഛ്വാസം ചെയ്യാതെ ജീവിക്കുവാൻ കഴിയുകയില്ല എന്ന് നമുക്കറിയാം. അത്ര വലിയ പ്രാധാന്യമാണ് ക്രിസ്തീയ ജീവിതത്തിൽ പ്രാർത്ഥനയ്ക്കും ദൈവസന്നിധിയിൽ സമയം ചെലവഴിക്കുക എന്നതിനും നൽകപ്പെട്ടിരിക്കുന്നത്. ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചത് തന്നെ അവനുമായുള്ള സമ്പർക്കത്തിൽ സ്നേഹ കൂട്ടായ്മയിൽ ജീവിക്കുവാനാണെന്ന് വേദപുസ്തകത്തിൽ നിന്ന് ഗ്രഹിക്കുവാൻ കഴിയും. നമ്മെ സൃഷ്ടിച്ചതിൻ്റെയും വീണ്ടെടുത്തതിൻ്റെയും ഉദ്ദേശം തന്നെ ഇതാണ്. ഓരോ ദിവസവും കുറേ നേരം ദൈവസന്നിധിയിൽ ഏകനായി ഇരിക്കുകയും ദൈവത്തിൻ്റെ വലിപ്പത്തെയും നന്മകളെയും ഓർത്ത് അവനെ ആരാധിക്കുകയും നമസ്കരിക്കുകയും വണങ്ങുകയും സ്തുതിക്കുകയും ചെയ്യേണ്ടതാണ്. കൂടാതെ അവൻ്റെ സകല കൃപകളെയും നന്മകളെയും ഓർത്ത് നന്ദി പറയുകയും അവനിലുള്ള ആശ്രയം വ്യക്തമാക്കുകയും ചെയ്യണം. കർത്താവുമായുള്ള അടുത്ത സംസർഗത്തിൽ ഓരോ ദിവസവും കഴിയുക എന്നതാണ് ക്രിസ്തീയ ജീവിതത്തിൻ്റെ ഏറ്റവും വലിയ അനുഗ്രഹം. അത് നമ്മുടെ ആത്മാവിനെ തണുപ്പിക്കുകയും നമ്മെ ധൈര്യപ്പെടുത്തുകയും ഉത്തേജിപ്പിക്കുകയും ചെയ്യും. ദൈവത്തോട് ഏറ്റവും അടുത്ത് ഓരോ ദിവസവും ജീവിക്കുന്നത് പോലെ ഭാഗ്യകരവും സന്തോഷകരവുമായ മറ്റൊന്നില്ല. ഓരോ ദിവസവും ദൈവത്തിൻ്റെ സാന്നിധ്യത്തിൻ്റെ സന്തോഷം അനുഭവിക്കുകയും അവൻ്റെ കരത്തിൽ പിടിച്ചുകൊണ്ട് ഈ ലോകയാത്ര അവനോടൊന്നിച്ച് തുടരുവാൻ ഇടയാകുകയും ചെയ്യുക എന്നത് എത്ര ധന്യമായ ഒരു അനുഭവമാണ്. ജീവിതത്തിൻ്റെ ഓരോ നിമിഷവും കർത്താവ് എന്നോടുകൂടെയുണ്ട്, അവൻ എനിക്ക് സമീപസ്ഥനായിരിക്കുന്നു എന്നുള്ള അറിവിലും ഉറപ്പിലും ജീവിക്കുവാൻ ഇടയായാൽ അതെന്തൊരു വലിയ കാര്യമാണ്. ദൈവത്തെ കാത്തിരിക്കുകയും ദൈവസന്നിധിയിൽ സമയം ചെലവഴിക്കുകയും ചെയ്യുന്നതിനെക്കുറിച്ച് ദൈവവചനം പറയുന്ന ചില കാര്യങ്ങൾ നമുക്ക് നോക്കാം. ദൈവത്തെ കാത്തിരിക്കുന്നവർ അഥവാ അവൻ്റെ സന്നിധിയിൽ അവനുമായി സംസർഗം പുലർത്തുന്നവർ ശക്തിയെ പുതുക്കുമെന്ന് യെശയ്യാവ് 40:31 വായിക്കുന്നു. സങ്കീർത്തനം 27:14 ഇതേ കാര്യം നാം കാണുന്നു. വിജയകരമായ ഒരു ആത്മീയ ജീവിതം നയിക്കുന്നതിന് ആവശ്യമായ ശക്തി നമുക്ക് ലഭിക്കുന്നത് ദൈവസന്നിധിയിൽ നിന്നാണ്. ദൈവത്തെ കാത്തിരിക്കുന്ന ഒരുത്തനും ലജ്ജിച്ചു പോകുകയില്ല എന്ന് സങ്കീർത്തനം 69:6 പറയുന്നു. ദൈവത്തിൻ്റെ സാന്നിധ്യത്തിൽ സന്തോഷ പരിപൂർണതയുണ്ടെന്ന് 16-ാം സങ്കീർത്തനത്തിൻ്റെ ഒടുവിൽ നാം വായിക്കുന്നു. ദൈവസാന്നിധ്യബോധത്തിൽ ജീവിക്കുന്ന ഒരുവന് എപ്പോഴും സന്തോഷമായിരിക്കാൻ കഴിയും. കേവലം സന്തോഷമല്ല, സന്തോഷ പരിപൂർണത എന്നും പ്രമോദങ്ങൾ. ദൈവസന്നിധിയിൽ സമയം ചിലവഴിക്കുന്നതിലെ അതിപ്രധാനമായ ഒരു ഭാഗമാണ് പ്രാർത്ഥന എന്നുള്ളത്. പ്രാർത്ഥന എന്നത് കേവലം നമ്മുടെ ആവശ്യങ്ങൾ സാധിച്ചു കിട്ടുവാൻ ദൈവസന്നിധിയിൽ ഉണർത്തിക്കുന്നതല്ല, ദൈവത്തിൽ ഉള്ള നമ്മുടെ ആശ്രയം വ്യക്തമാക്കുന്ന ഒന്നായിട്ടാണ് ഇരിക്കുന്നത്. നമുക്കായി ചില കാര്യങ്ങൾ ചെയ്തു തരുവാൻ മനസ്സില്ലാത്ത ഒരു ദൈവത്തെ നിർബന്ധിച്ച് മനസ്സുമാറ്റുന്ന ഒന്നല്ല പ്രാർത്ഥന. പ്രത്യുത ആ ദൈവത്തിൽ ഓരോ കാര്യത്തിനായും ഞാൻ എത്രമാത്രം ചാരുന്നുണ്ട് എന്ന് വ്യക്തമാക്കുന്നതാണ്. അങ്ങനെ പ്രാർത്ഥനയിൽ സമയം ചിലവഴിക്കുന്നത് നിമിത്തം ദൈവത്തോട് ഞാൻ കൂടുതൽ വ്യക്തിപരമായി അടുക്കുവാനും അവനിലുള്ള എൻ്റെ ആശ്രയം വർദ്ധിക്കുവാനും ഇടയാകുന്നു. അല്ലെങ്കിൽ ദൈവത്തോടുള്ള സംഭാഷണം എന്നുള്ള നിലയിൽ നമുക്കതിനെ മനസ്സിലാക്കുവാനായിട്ട് കഴിയും. നാം ദൈവസന്നിധിയിൽ വരുമ്പോൾ എങ്ങനെയാണ് പ്രാർത്ഥിക്കേണ്ടത് എന്ന തിരുവചനം പറയുന്നത് ശ്രദ്ധിക്കുക. ഒന്നിനെക്കുറിച്ചും വിചാരപ്പെടരുത്. എല്ലാറ്റിലും പ്രാർത്ഥനയാലും യാചനയാലും നിങ്ങളുടെ ആവശ്യങ്ങൾ സ്തോത്രത്തോടുകൂടെ ദൈവത്തോട് അറിയിക്കുക അത്രേ വേണ്ടത്. ഫിലിപ്പിയർ 4:6. സ്തോത്രത്തോടെ ആവശ്യങ്ങളെ ദൈവത്തോട് അറിയിക്കുക. ദൈവസന്നിധിയിൽ നാം വരുമ്പോൾ ദൈവത്തോടുള്ള ഭക്തി നിമിത്തം നാം അവനെ ആരാധിക്കണം, സ്തോത്രം കരേറ്റണം, നന്ദി പറയണം, നമ്മുടെ ആവശ്യങ്ങൾ അറിയിക്കണം. പ്രാർത്ഥനയിൽ ഇതെല്ലാം ഉൾപ്പെടുത്താവുന്നതാണ്. നമ്മുടെ ദൈവം പ്രാർത്ഥന കേട്ട് ഉത്തരമരുളുന്നവനാണ്. നാം പ്രാർത്ഥിക്കുമ്പോൾ നമുക്ക് അറിഞ്ഞുകൂടാത്ത ആരോടോ ഒന്നിനോടോ നാം ചില കാര്യങ്ങൾ പറയുകയല്ല. നമ്മുടെ പ്രാർത്ഥനകൾക്ക് ഉത്തരമരുളുവാൻ താല്പര്യമായിരിക്കുന്ന ദൈവത്തോട് നാം നമ്മുടെ കാര്യങ്ങളെ അറിയിക്കുകയാണ്. സത്യമായി തന്നെ വിളിച്ചപേക്ഷിക്കുന്നവർക്ക് അവൻ സമീപസ്ഥനാണ്. തകർന്നും നുറുങ്ങിയിരിക്കുന്ന ഹൃദയത്തെ അവൻ നിരസിക്കുകയില്ല. കഷ്ടകാലത്ത് വിളിച്ചപേക്ഷിച്ചാൽ അവൻ കേൾക്കും, ഉത്തരമരുളും. ദൈവം ഇങ്ങനെ പ്രാർത്ഥന കേൾക്കുന്നു എന്നതിന് എത്രയോ വാക്യങ്ങളാണ് ദൈവവചനത്തിലുള്ളത്. പ്രാർത്ഥന ദൈവത്തോട് സംസാരിക്കലാണ്, ഒരു കടമ നിറവേറ്റലല്ല. എഴുതിവെച്ച എന്തോ ചിലത് കാണാതെ ഉരുവിടുന്നത് പ്രാർത്ഥനയാകില്ല. ഹൃദയത്തിൽ നിന്ന് ബോധപൂർവം ദൈവത്തോട് സംസാരിക്കുന്ന, ഹൃദയം തുറന്ന് സംസാരിക്കുന്ന ഒരനുഭവമായിരിക്കണം പ്രാർത്ഥന. നമ്മുടെ ഭാരങ്ങൾ, വേദനകളൊക്കെ കർത്താവിനോട് പറയുക മാത്രമല്ല, അവൻ നമ്മോട് സംസാരിക്കുവാൻ കൂടി നാം ചെവി കൂർപ്പിച്ചിരിക്കണം. ദൈവസന്നിധിയിൽ നാം ഇരിക്കുമ്പോൾ നാം അവനോട് പറയുക മാത്രമല്ല, അവൻ നമ്മോടും ചിലത് പറയും. അത് കേൾക്കുവാൻ ക്ഷമയോടെ നാം അവൻ്റെ സന്നിധിയിൽ കാത്തിരിക്കണം. അവനോട് എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുക മാത്രം ചെയ്യാതെ അവൻ പറയുന്നത് കേൾക്കുവാൻ കൂടി നാം ശ്രദ്ധയുള്ളവരായിരിക്കണം. ദൈവത്തിൻ്റെ മുഖം നാം അന്വേഷിക്കുകയും അവനോട് പ്രാർത്ഥിക്കുകയും ചെയ്യുവാൻ നമ്മോട് ദൈവവചനം വ്യക്തമായി ആവശ്യപ്പെടുന്നുണ്ട്. യഹോവയെയും അവൻ്റെ ശക്തിയെയും തേടുവിൻ, അവൻ്റെ മുഖം നിരന്തരം അന്വേഷിപ്പിൻ. 1 ദിനവൃത്താന്തം 16:14. മത്തായി 26:41 കർത്താവ് തന്നെ പറഞ്ഞിരിക്കുന്നത് കേൾക്കുക, പരീക്ഷയിൽ അകപ്പെടാതിരിപ്പാൻ ഉണർന്നിരുന്ന് പ്രാർത്ഥിപ്പിൻ. ആകയാൽ ഈ സംഭവിപ്പാനുള്ള എല്ലാറ്റിനും ഒഴിഞ്ഞു പോകുവാനും മനുഷ്യപുത്രൻ്റെ മുമ്പിൽ നിൽപ്പാനും നിങ്ങൾ പ്രാപ്തരാകേണ്ടതിന് സദാകാലവും ഉണർന്നും പ്രാർത്ഥിച്ചും കൊണ്ടിരിപ്പിൻ. ലൂക്കോസ് 21:36. പ്രാർത്ഥനയിൽ ഉറ്റിരിപ്പിൻ, സ്തോത്രത്തോടെ അതിൽ ജാഗരിപ്പിൻ. കൊലോസ്യർ 4:2. ഇടവിടാതെ പ്രാർത്ഥിപ്പിൻ. 1 തെസ്സലോനിക്യർ 5:16. എല്ലാറ്റിൻ്റെയും അവസാനം സമീപിച്ചിരിക്കുന്നു, ആകയാൽ പ്രാർത്ഥനയ്ക്ക് സുബോധമുള്ളവരും നിർമ്മതരുമായിരിപ്പിൻ. 1 പത്രോസ് 4:7. ആകയാൽ പുരുഷന്മാർ എല്ലായിടത്തും പ്രാർത്ഥിക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. 1 തീമോഥെയോസ് 2:8. നിന്റെ വഴി യഹോവയെ ഭരമേൽപ്പിക്കുക, അവനിൽ തന്നെ ആശ്രയിക്കുക, അവൻ അത് നിർവഹിക്കും. സങ്കീർത്തനം 37:5. ഇങ്ങനെ എത്രയോ നിർദ്ദേശങ്ങളാണ് പ്രാർത്ഥനയുള്ള ബന്ധത്തിൽ തിരുവചനത്തിലുള്ളത്. ഇത്രയധികം കൽപ്പനകൾ ഈ വിഷയത്തിലുണ്ട് എന്നുള്ളത് തന്നെ ഈ വിഷയത്തിൻ്റെ പ്രാധാന്യത്തെ വിളിച്ചറിയിക്കുന്നതാണ്. പ്രിയ വായനക്കാരാ, നിന്റെ ക്രിസ്ത്യ ജീവിതത്തിൻ്റെ പരാജയ കാരണം ഒരുപക്ഷെ നീ വേണ്ട വിധത്തിൽ ദൈവസന്നിധിയിൽ സമയം ചിലവഴിക്കുന്നില്ല എന്നതായിരിക്കും. അവിടെ നിന്നാണ് ക്രിസ്തീയ ജീവിതത്തിന് ആവശ്യമായ ബലവും ഉത്തേജനവും ശക്തിയും നിനക്ക് ലഭിക്കുന്നത്. ആ ദൈവീയ ശക്തി ഇല്ലാതെ പോയാൽ ക്രിസ്തീയ ജീവിതം പരാജയമായിരിക്കും. വരുവിൻ, നമുക്കുണരാം. ദൈവസന്നിധിയിൽ നമുക്ക് സമയം ചെലവഴിക്കാം. നമുക്കിങ്ങനെ പ്രാർത്ഥിക്കാം: ദൈവമേ, പ്രാർത്ഥനാ ജീവിതമില്ലാതെ എനിക്ക് നിലനിൽക്കുവാനാവില്ല എന്ന് തിരിച്ചറിഞ്ഞ് അങ്ങയുടെ സന്നിധിയിൽ എൻ്റെ സമയം ആവുന്നിടത്തോളം ചെലവഴിക്കുവാൻ എന്നെ സഹായിക്കണമേ. ആമേൻ. ദൈവസാന്നിധ്യം അനുഭവിക്കുക എന്നാൽ എന്താണ്? പാപം ചെയ്യുന്ന ഒരു വിശ്വാസി പ്രാർത്ഥിക്കുവാൻ മടിക്കും എന്നാരോ പറഞ്ഞിട്ടുള്ളത് വളരെ വാസ്തവമാണ്. വിശുദ്ധനായ ദൈവത്തിൻ്റെ സന്നിധിയിലേക്ക് നാം കടന്നു ചെല്ലുമ്പോൾ നാം ആത്മാർത്ഥതയുള്ളവരാണെങ്കിൽ അവൻ്റെ സാന്നിധ്യബോധം നമ്മുടെ ജീവിതത്തിലെ കുറവുകളെക്കുറിച്ചും പാപങ്ങളെക്കുറിച്ചും നമ്മെ ബോധവാന്മാരാക്കും. വിശുദ്ധനായ ദൈവവുമായുള്ള നിരന്തരമായ സംസർഗം അവൻ്റെ വിശുദ്ധിയും വിശിഷ്ട ഗുണങ്ങളും നമ്മിലേക്ക് വ്യാപരിക്കുന്നതിന് കാരണമായിത്തീരും. മോശ പർവ്വതത്തിൽ ദൈവസന്നിധിയിൽ ചില ദിവസങ്ങൾ ചെലവഴിച്ച ശേഷം മടങ്ങി വന്നപ്പോൾ ദൈവസാന്നിധ്യത്തിൻ്റെ മഹത്വത്താൽ മോശയുടെ ത്വക്ക് പ്രകാശിച്ചു എന്ന് നാം തിരുവചനത്തിൽ വായിക്കുന്നു. പുറപ്പാട് 34:3. നമ്മുടെ സംസർഗം ആരുമായിട്ടാണ് എന്നതിനെ അടിസ്ഥാനപ്പെടുത്തി നമ്മുടെ സ്വഭാവം എന്തായിരിക്കുമെന്ന് തീരുമാനിക്കുവാൻ കഴിയും എന്ന് സാധാരണ പറയാറുണ്ടല്ലോ. ദൈവസംസർഗത്തിൽ നിരന്തരം കഴിയുന്ന ഒരു മനുഷ്യൻ്റെ ആന്തരിക ജീവൻ ശോഭ നിറഞ്ഞതായിരിക്കും. താനെപ്പോഴും ദർശിക്കുന്ന ആ കർത്താവിൻ്റെ വിശുദ്ധിയിലേക്ക് ഉയരുവാൻ വലിയ ആകാംക്ഷയും ഭാരവും ദാഹവും അവനുണ്ടായിരിക്കും. ഇതുമാത്രമല്ല, ഹൃദയത്തിൽ അകൃത്യം കരുതുന്നവരുടെ, അതായത് ജീവിതത്തിൽ പാപം ഉള്ളവരുടെ പ്രാർത്ഥന ദൈവം കേൾക്കുന്നില്ല എന്ന് നാം ദൈവവചനത്തിൽ വായിക്കുന്നു. സങ്കീർത്തനം 66:18. അങ്ങനെയെങ്കിൽ നമ്മുടെ പ്രാർത്ഥനകൾക്ക് ദൈവം ഉത്തരം തരാതിരിക്കുമ്പോൾ ഒരുപക്ഷെ നമ്മുടെ ഹൃദയത്തിലെ അകൃത്യം കൊണ്ടായിരിക്കും എന്ന് ചിന്തിക്കുവാനും സ്വയപരിശോധന നടത്തുവാനും അത് നമ്മെ സഹായിക്കും. ദൈവവുമായുള്ള സംസർഗം എന്നതിനാൽ ദിവസവും നിശ്ചിത സമയങ്ങളിൽ ഏതെങ്കിലും ഒരു മുറിയിൽ വാതിലടച്ചിരുന്ന് പ്രാർത്ഥിക്കുന്നത് മാത്രമല്ല അർത്ഥമാക്കുന്നത്. ഓരോ ദിവസവും നിശ്ചിത സമയങ്ങൾ ദൈവസന്നിധിയിൽ ഇരിക്കുന്നത് നല്ലതാണ്. എന്നാൽ നമ്മുടെ ആത്മീയജീവിതത്തിന് അത് മാത്രം പോരാ. നാം വഴി നടക്കുമ്പോഴും ഇരിക്കുമ്പോഴും മറ്റ് പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുമ്പോഴും വാഹനങ്ങളിൽ യാത്ര ചെയ്യുമ്പോഴും ഒക്കെയും ദൈവസാന്നിധ്യം അനുഭവിക്കുവാൻ കഴിയും.
നമ്മുടെ ഹൃദയം കൂടെ കൂടെ ദൈവത്തിങ്കിലേക്ക് ഉയർത്തുവാനും എപ്പോഴും ദൈവമായുള്ള ഇടതടവില്ലാത്ത സംസർഗം, കമ്മ്യൂണിയൻ ആൻഡ് കമ്മ്യൂണിക്കേഷൻ പുലർത്തുവാനും നമുക്ക് കഴിയും. ഓരോ വിശ്വാസിയും പരിചയിക്കുകയും സ്വയം പരിശീലിക്കുകയും ചെയ്യേണ്ട ഒരു കാര്യമാണിത്. അങ്ങനെ പരിചയിക്കുന്ന ഒരാൾക്ക് രാവും പകലും ദൈവ സാന്നിധ്യബോധത്തിൽ ജീവിക്കുവാനും ദൈവ സാന്നിധ്യത്തിൻ്റെ സന്തോഷവും മാധുര്യവും അറിയുവാനും ഓരോ ദിവസവും ദൈവത്തോട് കൂടുതൽ അടുക്കുവാനും കഴിയും. അവൻ്റെ ജീവിതത്തിൽ വിശുദ്ധിയിൽ നിന്ന് വിശുദ്ധിയിലേക്കുള്ള വളർച്ചയും കാണുവാൻ കഴിയും. അപ്പോൾ പ്രാർത്ഥന കേവലം നമ്മുടെ ആവശ്യങ്ങളെ ദൈവത്തോട് അറിയിക്കുന്നത് മാത്രമല്ല, അതിനേക്കാൾ വളരെ ഉയർന്ന ഒന്നായി ദൈവത്തിൻ്റെ സാന്നിധ്യബോധത്തിൽ എപ്പോഴും ജീവിക്കുവാൻ നമ്മെ സഹായിക്കുന്ന ഒന്നായി നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയും. കാലമത്രയും ജീവിച്ചിട്ടുള്ള വിശുദ്ധന്മാരും ദൈവത്താൽ ഉപയോഗിക്കപ്പെട്ടിട്ടുള്ളവരും ദൈവസന്നിധിയിൽ വളരെയധികം സമയം ചെലവഴിച്ചിട്ടുള്ളവരായിരുന്നു എന്ന് നമുക്ക് കാണാം. അവരുടെ ആത്മീയ ചൈതന്യത്തിൻ്റെയും ശക്തിയുടെയും രഹസ്യവും അതുതന്നെയായിരുന്നു എന്ന് പറയാം. വേദപുസ്തകത്തിലേക്ക് തന്നെ തിരിഞ്ഞാൽ അനേക ദൈവപുരുഷന്മാരുടെ ചരിത്രത്തിൽ ഇത് സ്പഷ്ടമായി നമുക്ക് കാണുവാൻ കഴിയും. ദൈവത്തിൻ്റെ ഹൃദയപ്രകാരമുള്ള മനുഷ്യൻ എന്ന് വിളിക്കപ്പെടുന്ന ഭക്തനായ ദാവീദ് ഈ കാര്യം സംബന്ധിച്ച് എഴുതിയിട്ടുള്ള സങ്കീർത്തനങ്ങൾ നിരവധിയാണ്. 63-ാം സങ്കീർത്തനം നോക്കുക. ദൈവമേ, നീ എൻ്റെ ദൈവം, അധികാലത്തെ ഞാൻ നിന്നെ അന്വേഷിക്കും. വെള്ളമില്ലാതെ ഉണങ്ങി വരുന്ന ദേശത്ത് എൻ്റെ ഉള്ളം നിനക്കായി ദാഹിക്കുന്നു, എൻ്റെ ദേഹം നിനക്കായി കാംക്ഷിക്കുന്നു. വാക്യം 1-2. അങ്ങനെ നിന്റെ ബലവും മഹത്വവും കാണേണ്ടതിന് ഞാൻ വിശുദ്ധ മന്ദിരത്തിൽ നിന്നെ നോക്കിയിരിക്കുന്നു. സങ്കീർത്തനം 65-ന്റെ 2-4 വാക്യങ്ങൾ. പ്രാർത്ഥന കേൾക്കുന്നവനായുള്ളവ സകല ജനവും നിന്റെ അടുക്കിലേക്ക് വരുന്നു. നിന്റെ പ്രാകാരങ്ങളിൽ പാർക്കേണ്ടതിന് നീ തിരഞ്ഞെടുത്ത് അടുപ്പിക്കുന്ന മനുഷ്യൻ ഭാഗ്യവാൻ. 42-ാം സങ്കീർത്തനത്തിൽ കോരഹപുത്രന്മാർക്കും ഇതുതന്നെയാണ് പറയുവാനുള്ളത്. മാൻ നീർത്തോടുകളിലേക്ക് ചെല്ലുവാൻ കാംക്ഷിക്കുന്നത് പോലെ ദൈവമേ, എൻ്റെ ആത്മാവ് നിന്നോട് ചേരുവാൻ കാംക്ഷിക്കുന്നു. എൻ്റെ ആത്മാവ് ദൈവത്തിനായി, ജീവനുള്ള ദൈവത്തിനായി തന്നെ ദാഹിക്കുന്നു. ഞാൻ എപ്പോൾ ദൈവസന്നിധിയിൽ ചെല്ലുവാനിടയാകും? ദൈവപുരുഷനായ ദാനിയേൽ ഉപവസിച്ചും രട്ടെടുത്തും വെണ്ണീറിലിരുന്നും കൊണ്ട് പ്രാർത്ഥനയോടും യാചനകളോടും കൂടെ അപേക്ഷിക്കേണ്ടതിന് ദൈവമായ കർത്താവിങ്കിലേക്ക് മുഖം തിരിച്ച് എന്നുള്ള കാര്യം ദാനിയേൽ 9-ാം അധ്യായത്തിൽ നാം വായിക്കുന്നുണ്ട്. എസ്രാ, നെഹമ്യാവ് എന്നീ ദൈവപുരുഷന്മാരുടെയും കാര്യം ഭിന്നമല്ല. സഭാചരിത്രത്തിലെ വിശ്വാസവീരന്മാരുടെയും ഭക്തന്മാരുടെയും അനുഭവങ്ങൾ വിവരിക്കുവാൻ സമയം പോരാ. അനേകരെ ദൈവവഴികളിലേക്ക് തിരിക്കുവാൻ ദൈവം ഉപയോഗിച്ച ദൈവപുരുഷന്മാരുടെ ജീവിത ചരിത്രങ്ങളെല്ലാം ഈ കാര്യത്തിന് സാക്ഷ്യം വഹിക്കുന്നതാണ്. ഇവരുടെ എല്ലാം ജീവിത വിജയത്തിൻ്റെ അതിപ്രധാനമായ രഹസ്യം അവരെല്ലാം ദൈവസന്നിധിയിൽ വളരെ സമയം ആരാധനയിലും ദൈവത്തോടുള്ള സംസർഗം പുലർത്തുന്നതിലും സ്തുതിസ്തോത്രത്തിലും പ്രാർത്ഥനയിലും ചിലവഴിക്കുന്നവരായിരുന്നു എന്നതാണ്. നിസ്വാർത്ഥ പ്രാർത്ഥന. നമ്മുടെ പ്രാർത്ഥനകൾ സ്വാർത്ഥമായിരിക്കുവാൻ പാടില്ല. കേവലം നമ്മുടെ കാര്യങ്ങൾ മാത്രമല്ല നാം പ്രാർത്ഥിക്കേണ്ടത്. മറ്റുള്ളവർക്കായി പ്രാർത്ഥിക്കേണ്ട വലിയ ചുമതല നമുക്കുണ്ട്. മറ്റുള്ളവർക്കായി പ്രാർത്ഥിക്കാതിരിക്കുന്നത് മുഖാന്തരം ദൈവത്തോട് പാപം ചെയ്യുവാൻ ഇടയാകരുത് എന്ന് പ്രാർത്ഥന കഴിച്ച ശമൂവേൽ മറ്റുള്ളവർക്കായി പ്രാർത്ഥിക്കാതിരിക്കുന്നത് പാപമാണെന്ന് വിശ്വസിച്ചിരുന്നു. മറ്റുള്ളവർക്കായി ദൈവസന്നിധിയിൽ പക്ഷപാതം കഴിക്കുന്നവരായി നാം ഇരിക്കണം. നാം ഏതെങ്കിലും ഒരാൾക്കായി പ്രാർത്ഥിക്കുന്നെങ്കിൽ നാം അയാൾക്കെതിരെ കുറ്റം പറയുന്നവനായി ഇരിക്കുകയില്ല. നാം ആരെയെല്ലാം കുറിച്ച് അപവാദം പറയുന്നുവോ അവർക്കായി പ്രാർത്ഥിക്കുവാനും നമുക്കാവില്ല. നാം മറ്റുള്ളവർക്കായി നിരന്തരം പ്രാർത്ഥിക്കുന്നത് അവരെ വിധിക്കുന്നതിൽ നിന്നും കുറ്റം പറയുന്നതിൽ നിന്നും നമ്മെ വിടുവിക്കും. ആ നിലയിലും നമ്മുടെ വിശുദ്ധീകരണത്തിന് സഹായകമാണ് പ്രാർത്ഥന.
ദൈവത്തോട് അടുത്ത് ചെല്ലുന്ന ഈ കാര്യത്തിൽ നമുക്ക് ഉത്സാഹം ഉള്ളവരായിരിക്കാം. ദൈവത്തോട് അടുത്ത് ചെല്ലുവിൻ, എന്നാൽ അവൻ നിങ്ങളോടും അടുത്തു വരും എന്ന വാചകം നമുക്ക് ഓർക്കാം. നമ്മുടെ ക്രിസ്തീയ ജീവിതത്തിന് ഈ ചിന്തകളും സഹായകരമാകട്ടെ. ദൈവമേ, ഞാനൊരു പ്രാർത്ഥനാ പോരാളിയാകുവാനും തദ്വാര നിരന്തരം അങ്ങയുമായുള്ള സംസർഗത്തിൽ ആയിരിക്കുവാനും സഹായിക്കണമേ. ആമേൻ. നമ്മുടെ സഹവിശ്വാസികളുമായുള്ള നമ്മുടെ സംസർഗം എങ്ങനെയുണ്ടെന്ന് നമുക്കൊന്ന് ചിന്തിക്കാം. വചനം ധ്യാനിക്കുന്നതും ദൈവസന്നിധിയിൽ സമയം ചെലവഴിക്കുന്നതും പോലെ തന്നെ ആത്മീയ വളർച്ചയ്ക്ക് അത്യാവശ്യമായ ഒന്നാണ് നമ്മുടെ സഭാബന്ധം അഥവാ സഹവിശ്വാസികളുമായുള്ള കൂട്ടായ്മ എന്നത്. രക്ഷിക്കപ്പെടുന്ന ദൈവപൈതൽ ഒറ്റയ്ക്ക് ഈ ഭൂമിയിൽ ജീവിക്കാനല്ല ദൈവം ഉദ്ദേശിക്കുന്നത്. കർത്താവിൻ്റെ ശരീരമാകുന്ന സഭയുടെ ഒരംഗമായ വിശ്വാസി ആ ശരീരത്തിൽ തൻ്റെ സ്ഥാനം മനസ്സിലാക്കി മറ്റംഗങ്ങളോട് ചേർന്ന് ആത്മീയ വളർച്ച പ്രാപിക്കുകയും കർത്താവിനായി ഈ ഭൂമിയിൽ സാക്ഷ്യം വഹിക്കുകയും ചെയ്യുക എന്നതാണ് ദൈവോദ്ദേശം. രക്ഷിക്കപ്പെട്ട ഓരോ വിശ്വാസിയും അതുപോലെ രക്ഷിക്കപ്പെടുകയും തിരുവചന സത്യങ്ങൾക്കനുസരിച്ച് നിലകൊള്ളുകയും ചെയ്യുന്നവർ കൂടി വരുന്ന ഒരു സഭയുടെ അംഗമായി അവരോടുള്ള കൂട്ടായ്മ ബന്ധത്തിൽ പോകുവാൻ ദൈവം ആഗ്രഹിക്കുന്നു. എങ്കിൽ മാത്രമേ ഒരു വിശ്വാസിക്ക് വളരുവാൻ സാധിക്കുകയുള്ളൂ. ദൈവത്തിന് തന്നെക്കുറിച്ചുള്ള പരിപാടി നിറവേറ്റുവാനും അങ്ങനെ മാത്രമേ കഴിയുകയുള്ളൂ. കർത്താവ് രക്ഷിക്കപ്പെടുന്നവരെ ദിനംപ്രതി സഭയോട് ചേർക്കുന്നു എന്ന് അപ്പോസ്തല പ്രവൃത്തി 2:47 നാം വായിക്കുന്നു. ഒരു വ്യക്തി യേശുവിനെ കർത്താവായി സ്വീകരിക്കുമ്പോൾ അവൻ പെന്തക്കോസ്ത് നാളിലുണ്ടായ സാർവത്രിക സഭയുടെ ഒരു അംഗമായി തീരുന്നു. അതിൻ്റെ ഫലമായി ആത്മീയ കൂട്ടായ്മയ്ക്കായി ദൈവവചനപ്രകാരമുള്ളതും തനിക്ക് ഏറ്റവും അടുത്തുള്ളതുമായ ഒരു പ്രാദേശിക സഭയിൽ ആ വ്യക്തി അംഗമായി തീരുന്നു. തൻ്റെ ക്രിസ്തീയ ജീവിതത്തിൻ്റെ അതിപ്രധാനമായ ഒരു കാര്യമായി ഈ സഭാബന്ധം തീരുന്നു. ആത്മീയമായി വളരുവാൻ നാം സഭാബന്ധം പുലർത്തേണ്ടത് വളരെ അത്യാവശ്യമാണ്. ഇത് സംബന്ധിച്ച് പൗലോസ് അപ്പോസ്തലൻ എഫേസ്യർ 4:16 പറയുന്നത് ശ്രദ്ധിക്കുക. ശരീരം മുഴുവനും യുക്തമായി ചേർന്നും ഏകീഭവിച്ചും ഓരോ അംഗത്തിൻ്റെ അതത് വ്യാപാരത്തിനൊത്തവണ്ണം ഉദവി ലഭിക്കുവാനുള്ള ഏത് സന്ധിയാലും സ്നേഹത്തിലുള്ള വർധനയ്ക്കായി അവനിൽ നിന്ന് വളർച്ച പ്രാപിക്കുന്നു. തൻ്റെ ഒരു പ്രാർത്ഥനയിൽ എഫേസ്യർ 3:18 പൗലോസ് പറയുന്നത്, സ്നേഹത്തിൻ്റെ വീതിയും നീളവും ഉയരവും ആഴവും എന്തെന്ന് സകല വിശുദ്ധന്മാരോടും കൂടെ ഗ്രഹിപ്പാൻ ഇടയാകണം എന്നാണ്. ദൈവിക സത്യങ്ങൾ നാം ഗ്രഹിക്കുന്നതും വളർച്ച പ്രാപിക്കുന്നതും മറ്റ് വിശുദ്ധന്മാരോടുകൂടി ആയിരിക്കണമെന്നാണല്ലോ ഇവിടെ പറയുന്നത്. ആത്മീയ വർധനയ്ക്കായി നൽകപ്പെട്ടിരിക്കുന്ന വരങ്ങൾ സഭയിൽ ഉപയോഗിക്കപ്പെടേണ്ടവയാണ്. കൊരിന്ത്യ ലേഖനത്തിൽ പൗലോസ് നിങ്ങൾ കൂടി വരുമ്പോൾ ഓരോരുത്തരും സങ്കീർത്തനമുണ്ട്, ഉപദേശമുണ്ട് എന്നിങ്ങനെ പറഞ്ഞിരിക്കുന്നു. അത് സകലവും ആത്മീയ വർധനയ്ക്കായി ഉതകട്ടെ എന്നും പറഞ്ഞിരിക്കുന്നു. 1 കൊരിന്ത്യർ 14:26. നമുക്ക് ആത്മീയ വർധന ഉണ്ടാകത്തക്കവണ്ണമുള്ള ശുശ്രൂഷകൾ ദൈവസഭയിൽ നടക്കുന്നു. ദൈവം നമ്മോട് സംസാരിക്കുന്നു, നമ്മെ ധൈര്യപ്പെടുത്തുന്നു, നമ്മുടെ ജീവിതത്തിലെ കുറവുകളെ ചൂണ്ടിക്കാണിക്കുന്നു. അപ്പോൾ സഭയായി കൂടി വരേണ്ടതിൻ്റെ പ്രാധാന്യം എത്ര വലുതാണ്. സഭായോഗങ്ങളെ ഉപേക്ഷയായി വിചാരിക്കരുതെന്ന് എബ്രായ ലേഖനത്തിൽ പറഞ്ഞിട്ടുണ്ട്. 10:24 നോക്കുക. സുവിശേഷവത്കരണം എന്ന ദൗത്യം. നിങ്ങൾ ഭൂലോകമൊക്കെയും പോയി സകല സൃഷ്ടിയോടും സുവിശേഷം അറിയിപ്പീൻ എന്ന ദൗത്യം സഭ നിർവഹിക്കേണ്ടതാണ്. ഒരു വ്യക്തിക്ക് തന്നെ ആ ചുമതല നിർവഹിക്കുവാൻ കഴിയുകയില്ല എന്ന് പ്രത്യേകം പറയേണ്ടതില്ലല്ലോ. നമ്മുടെ സുവിശേഷ പ്രവർത്തനങ്ങളും ആത്മീയ വേലകളും ഒക്കെയും സഭയോട് ബന്ധപ്പെട്ടും സഭയിലുള്ള വിശ്വാസികളുടെ സഹകരണത്തോടു കൂടിയുമാണ് ചെയ്യേണ്ടത് എന്നാണ് അപ്പോസ്തല പ്രവൃത്തികളിലെ മാതൃക നമ്മെ പഠിപ്പിക്കുന്നത്. ഈ നിലയിൽ ആത്മീയ വളർച്ചയ്ക്കും സുവിശേഷഘോഷണത്തിനും ദൈവീയോദ്ദേശങ്ങൾ നമ്മിൽ നിറവേറുന്നതിനും ദൈവത്തിൻ്റെ ഉദ്ദേശങ്ങൾ നാം നിറവേറ്റുന്നതിനും സഭയെ കൂടാതെ സാധിക്കുകയില്ല.
യാതൊരു സഭയോടും ബന്ധപ്പെടാതെ സ്വതന്ത്രരായി നടക്കുന്നവരെ നമുക്ക് കാണുവാൻ കഴിയും. എന്നാൽ ഈ പോക്ക് വചനാനുസരണം അല്ല എന്ന് നാം ഗ്രഹിച്ചിരിക്കണം. ദൈവം ആഗ്രഹിക്കുന്ന നിലയിലുള്ള ഒരു പ്രവർത്തനമല്ല അത്. സഭ എന്ന യൂണിറ്റിൽ നിന്ന് ആത്മീയ വേലകൾ ഉരുവാകുന്നതായിട്ടാണ് പ്രവൃത്തികളുടെ പുസ്തകത്തിൽ നമുക്ക് കാണുവാൻ കഴിയുന്നത്. കേവലം ഒരു വ്യക്തിയുടെ സ്ഥാപിത താല്പര്യങ്ങൾ സംരക്ഷിക്കുവാനും സ്വന്തം സാമ്രാജ്യം പടുത്തുയർത്തുവാനും മാത്രമേ സ്വതന്ത്ര പ്രവർത്തകരുടെയും വിശ്വാസികളുടെയും വേലകൾ കൊണ്ട് കഴിയൂ. സഭയുടെ വ്യവസ്ഥകൾക്കും അച്ചടക്കത്തിനും തങ്ങളെ തന്നെ വിധേയപ്പെടുത്താതെ സർവ്വസ്വതന്ത്രമായി തങ്ങൾക്ക് തോന്നിയതുപോലെ പ്രവർത്തിക്കുവാനുള്ള താല്പര്യമാണ് പലപ്പോഴും സ്വതന്ത്രരെ ഉളവാക്കുന്നത്. ദൈവസഭയുടെ വചനാനുസരണമായ പ്രമാണങ്ങൾക്ക് കീഴ്പ്പെടുവാൻ മനസ്സില്ലാത്ത ഒരുവനെ ദൈവത്തിന് എങ്ങനെ ഉപയോഗിക്കുവാൻ കഴിയും? അതുമാത്രമല്ല, തൻ്റെ പ്രവർത്തനത്താൽ രക്ഷിക്കപ്പെട്ടു വരുന്നവരെ അവരുടെ ആത്മീയ വളർച്ചയ്ക്കായും കരുതലിനായും ആരെ ഏൽപ്പിക്കും? ദൈവവചനപ്രകാരമുള്ള ഒരു സഭാ കൂട്ടായ്മയിലേക്ക് അവരെ കൊണ്ടുവരാതെ ആത്മീയമായി അവർ വളരുവാൻ പ്രയാസം തന്നെ. രക്ഷിക്കപ്പെടുന്നവരെ, പുതുതായി ജനിക്കുന്ന ശിശുക്കളെ തനിയെ വിടുന്നത് അവർ ആത്മീയ വളർച്ചയില്ലാതെ ശരിയായ പോഷകാഹാരം ലഭിക്കാതെ ആത്മീയ രോഗികളായി തീരാനേ ഉപയോഗിക്കൂ. അതിനാൽ ദൈവത്തിൻ്റെ സഭയുടെ അംഗങ്ങളായ എല്ലാവരും അവരവരുടെ സ്ഥലങ്ങളിൽ വചനപ്രകാരം പ്രവർത്തിക്കുന്ന സഭാ കൂട്ടായ്മയിൽ ബന്ധപ്പെട്ടു പോകേണ്ടത് ക്രിസ്തീയ ജീവിതത്തിന് അത്യന്താപേക്ഷിതമാണ്. രക്ഷിക്കപ്പെട്ട എല്ലാവരും ഉൾപ്പെടുന്ന ദൈവസഭ അദൃശ്യവും ലോകം മുഴുവൻ പരന്നു കിടക്കുന്നതുമാണ്. രക്ഷിക്കപ്പെടുമ്പോൾ തന്നെ നാം ആ സഭയുടെ അംഗങ്ങളായി തീരുകയാണ്. എന്നാൽ നാം ഈ ഭൂമിയിലായിരിക്കുമ്പോൾ നമ്മുടെ ചുറ്റും ധാരാളം സഭകളെ കാണുവാൻ കഴിയും. അവർക്കെല്ലാം വിവിധ വിശ്വാസങ്ങളും ആചാരങ്ങളും അനുഷ്ഠാനങ്ങളുമുണ്ട്. ഇവയെല്ലാം ക്രൈസ്തവ സഭ എന്ന് തന്നെ അറിയപ്പെടുന്നവയാണ്. അങ്ങനെയെങ്കിൽ ഇതിൽ ഏത് സഭയിലാണ് ഞാൻ അംഗമായിരിക്കേണ്ടത്? ഏതെങ്കിലും ഒരു സഭയിൽ അംഗമായിരുന്നാൽ മതിയോ? ഈ വിഷയത്തിൽ ദൈവത്തിന് പ്രത്യേകമായ നിഷ്കർഷ വല്ലതുമുണ്ടോ? ഈ വിഷയം അല്പമായി നാം ചിന്തിക്കേണ്ടതാണ്. പുതിയ നിയമത്തിൽ ഒരു തരത്തിലുള്ള സഭയെക്കുറിച്ച് മാത്രമേ പറയുന്നുള്ളൂ. അത് വിശ്വസിച്ച് രക്ഷിക്കപ്പെട്ട് ദൈവവചനം പ്രമാണമാക്കി മുൻപോട്ട് പോയ വിശ്വാസികളുടെ കൂട്ടമാണ്. എന്നാൽ കാലക്രമത്തിൽ ക്രൈസ്തവ സഭയിൽ വേദാനുസൃതമല്ലാത്ത പലതും കടന്നുകൂടുകയും പുതിയ നിയമത്തിൽ കാണുന്ന സഭാമാതൃകയിൽ നിന്ന് വ്യത്യസ്തമായി തീരുകയും ചെയ്തു. എന്നാൽ മനുഷ്യൻ്റെ ആശയങ്ങൾ അനുസരിച്ചും സൗകര്യങ്ങൾ അനുസരിച്ചും കെട്ടിപ്പടുക്കുന്ന സഭയിൽ പ്രസാദിക്കുവാൻ ദൈവത്തിന് നിവർത്തിയില്ല. മാത്രമല്ല, ആ സഭയിൽ ചേർന്ന് ആത്മീയവർദ്ധനയിൽ മുൻപോട്ട് പോകാനും കഴിയില്ല. ദൈവം തൻ്റെ വചനത്തിൽ കൂടി കാണിച്ചു തന്നിരിക്കുന്ന മാതൃകയും പ്രമാണവും അനുസരിച്ചുള്ള ഒരു സഭയിലാണ് നാം അംഗമാകേണ്ടത്. അങ്ങനെയുള്ള ഒരു സഭയുടെ കെട്ടുപണിയിലാണ് നാം ഭാഗഭാക്കുകൾ ആകേണ്ടത്. പ്രിയ വിശ്വാസിയെ, ദൈവവചനത്തോടുള്ള ബന്ധവും കൂട്ടായ്മയും പുലർത്തുവാൻ ദൈവവചനത്തിൽ പറഞ്ഞിരിക്കുന്ന പ്രകാരമുള്ള ഒരു സഭയിൽ അംഗമായി ചേർന്ന് മുൻപോട്ട് പോകാൻ നിന്നെക്കുറിച്ച് ദൈവം ആഗ്രഹിക്കുന്നു. ദൈവമേ, അങ്ങയെ ആദരിക്കുകയും ആരാധിക്കുകയും ചെയ്യുന്ന ഒരു വിശ്വാസ സമൂഹത്തോടൊപ്പം ആത്മീയ വളർച്ച പ്രാപിക്കുവാൻ എന്നെ സഹായിക്കണമേ. ആമേൻ.